എല്ലാവരും സെറ്റായിട്ട് പറയാം.
സദസ്സിന് നമസ്കാരം. ഞാൻ പുനലൂർ ചന്ദ്രശേഖരൻ. ഞാൻ എടുത്ത, ഞാൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു കുടുംബമാണത്, it's A family ചേർന്നെടുത്ത ഒരു സിനിമ. 10-13 അഭിനേതാക്കളും പിന്നെ അതിന് അവിടെ മറ്റു ക്രൂ, ടെക്നിക്കൽ ക്രൂവും എല്ലാം കൂടെ ചേർന്ന് എടുത്ത ഒരു സിനിമ. അത് ഏതാണ്ട് ലോക ശ്രദ്ധ ഇപ്പോൾ പിടിച്ചു പറ്റി കഴിഞ്ഞിരുന്നു. അതിന്റെ കഥാതന്തു എന്ന് പറയുന്നത് ഒന്ന് FGM, female genital mutilation എന്ന് പറയുന്ന സെൻസിറ്റീവ് ആയിട്ടുള്ള, ഇതുവരെ ആരും എടുക്കാൻ തയ്യാറ് ആകാതിരുന്ന ഒരു ഈവന്റ് ആണ് ഞാൻ എടുത്തത്. അതിന് കാരണം, ഒരു 3-4 വർഷങ്ങൾക്ക് മുന്നേ ബോംബെയിലുള്ള ബോഹ്റ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന മുസ്ലിമിന്റെ ഒരു മറ്റൊരു വിഭാഗം, അത് 1 ലക്ഷം പേരോളം വരുന്ന സ്ത്രീകളുടെ ഒരു പെറ്റീഷൻ എനിക്ക് ലഭിച്ചു. എനിക്ക് മറ്റുള്ള പലർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ എനിക്കും ചെയ്തോരിൽ അത് വന്നു, ഞാൻ സൈൻ ചെയ്തു. അതിനകത്താണ് അവര് വിശദമായിട്ട് അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ ദുരിതങ്ങളും, അവരുടെ മാനസിക ഭ്രംശങ്ങളും, അതുമൂലം സ്ത്രീത്വത്തിലുണ്ടാകുന്ന അപമാനങ്ങളും, നമുക്ക് സമൂഹത്തിലെ വ്യക്തികൾക്ക് മൂന്ന് തരത്തിലുള്ള ആരോഗ്യമാണ് ഉണ്ടാവേണ്ടത്. ഒന്ന് ശാരീരിക ആരോഗ്യം, മാനസിക ആരോഗ്യം, ലൈംഗിക ആരോഗ്യം. ഇങ്ങനെ മൂന്ന് ആരോഗ്യങ്ങളാണ് മനുഷ്യന് ആവശ്യമായിട്ടുള്ളത്. അതിലെ ഈ മൂന്നാമത് പറഞ്ഞിരിക്കുന്ന ലൈംഗികമായ ആ ആരോഗ്യം ഈ സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇത് അവരിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഈവൻ കിഴക്കൻ മേഖലയിലെ കുറെ ഹിന്ദു സമുദായങ്ങളും ഇത് അനുവർത്തിക്കുന്നുണ്ട്. യഹൂദരുടെ ഇടയിലുണ്ട്, യഹൂദർ മുഴുവനും ഇത് ചെയ്യുന്നുണ്ട്, മറ്റ് വിഭാഗങ്ങളിലുമുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റി എന്ന് പറയാൻ പറ്റില്ല. ഇത് ലോകമെമ്പാടും വ്യാപിച്ച് കിടക്കുന്ന, അതായത് 300 ദശലക്ഷം സ്ത്രീകളെയും കുട്ടികളെയും ബാധിക്കുന്ന സാരമായ ഒരു പ്രശ്നം. ഇതിന്റെ സെൻസിറ്റീവ് നേച്ചർ കൊണ്ട് തന്നെ nobody has ever taken this subject. അപ്പൊ ഇത് എന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് തന്നെയാണ് എന്റെ വിഷയം. അന്ന് തന്നെ ഇതിന്റെ ബീജം എന്നിൽ വീണു. ഞാൻ പിന്നെ ക്രമേണ അതാദ്യം ഒരു 3 മിനിറ്റുള്ള സംഭവമായിട്ട് തയ്യാറാക്കിയിട്ട് പിന്നെ അതിന് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ വായിക്കുകയും അതിനനുസരിച്ച് ഈ സബ്ജക്റ്റ് വികസിക്കുകയും ചെയ്തു. ഇന്നിപ്പോ ഇന്ന് ഈ നിമിഷം ഇന്നലെ വന്ന അവാർഡുകളോട് ചേർത്തിട്ട് 50-ൽ പരം അവാർഡുകൾ ഇത് അന്താരാഷ്ട്ര ലെവൽ രംഗത്ത് നേടിക്കഴിഞ്ഞു. വെറും ഈ പടം ഇറങ്ങിയിട്ട് 3 മാസം തികയുന്നതേ ഉള്ളൂ. അപ്പൊ ഇനി വരാൻ പോകുന്ന ഇതുകൊണ്ട് ഓർക്കുമ്പോഴത്തേക്ക് ഇത് എവിടെ എത്തും എന്ന് എനിക്ക് പോലും ഒരു നിശ്ചയമില്ല അതിനകത്ത്. പക്ഷേ ഇത് ഈ പടം വിജയിക്കുന്നത് മറ്റൊന്നും കൊണ്ടൊന്നുമല്ല, അതിനകത്തെ പെർഫോമൻസ്, ഞാൻ, ജയചന്ദ്രൻ തുടങ്ങി എല്ലാ പേരും, മഞ്ജു മരിയം തുടങ്ങിയ പേരുടെ എല്ലാവരുടെയും ഒരുപോലെ അഭിനയിക്കുകയും അതനുസരിച്ചിട്ട് ഉള്ള ഈ കോണ്ടന്റിന്റെ പ്രത്യേകത കൊണ്ടുമാണ് ഇത് നടക്കുന്നത്. ഇന്ന് ഒരു എഡിറ്റർ പറഞ്ഞു, ഈ പടം ശ്രദ്ധിക്കപ്പെടുന്നു മറ്റൊന്നും കൂടെ അതിന്റെ കോണ്ടന്റ് അസാധ്യമായിട്ടുള്ളതായതുകൊണ്ട് എവിടെയും ഇത് പോകുന്നു. ഇതിന്റെ കഥാതന്തു ഞാനൊന്ന് പറഞ്ഞേക്കാം. അതിന്റെ ലോഗ്ലൈൻ വരുന്നത്, ഇതിന്റെ ആദ്യത്തെ ഈ പ്രൊഡക്ഷൻ വരുന്ന ഫ്രീഡം ക്രിയേഷൻസ് എന്ന ബാനറിൽ എൽ ലതാകുമാരി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു. ഞാൻ അതിന്റെ എഴുത്തും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. അതിന്റെ ലോഗ് ലൈൻ എന്ന് പറയുന്നത്, തന്റെ മകളുടെ ജീവിതം അപകടത്തിലാകുമ്പോൾ ഒരു അമ്മ തന്റെ ബന്ധനങ്ങൾ തകർക്കുകയും അതിജീവനത്തിന് പോരാടുകയും വേണം. ഇതിനകത്ത് പറയുന്ന തീമുകൾ സ്ത്രീ ശാക്തീകരണം, സമത്വം, മനുഷ്യ അവകാശങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ഈ സിനിമ യഥാർത്ഥ സമയത്തിൽ, ഇതിന്റെ പ്രത്യേകത ഏതാണ്, കൃത്യമായും ഒരു ദിവസത്തെ വൈകുന്നേരം നടക്കുന്ന മഗ്‌രിബ് പ്രാർത്ഥനയ്ക്കും അന്നേ ദിവസം തന്നെ കുറച്ച് കഴിഞ്ഞ് 1 മണിക്കൂറും 10 മിനിറ്റും കഴിയുമ്പോൾ നടക്കുന്ന ഇഷ പ്രാർത്ഥനയ്ക്കും ഇടയിലുള്ള സമയത്തിൽ, അത് മൊത്തം 1 മണിക്കൂറും 10 മിനിറ്റും, ആ 1 മണിക്കൂറും 10 മിനിറ്റും 3:1 എന്നുള്ള ആ റേഷ്യോയിൽ കണക്കിലെടുത്തിട്ട് ഒരു 18 മിനിറ്റും 58 സെക്കൻഡും വരുന്ന ആ സമയ ദൈർഘ്യത്തിനുള്ളിൽ ഇതിന്റെ കഥ പറഞ്ഞു തീർക്കുകയാണ്. കാരണം അത്രമാത്രം പ്രത്യേകതകൾ ഇതിനകത്തുണ്ട്. കാരണം ഒരു കാരണവശാലും ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാരണം സാധാരണ ഒരു സംവിധാനം കൈയെടുത്താത്ത ഒരു മേഖലയിലേക്ക് കടന്നു. കാരണം ഇതിന്റെ സെൻസിറ്റീവ് നേച്ചർ അതാണ്. അതായതുകൊണ്ട് അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് വളരെ ഇതിന്റെ പ്രൊഡക്ഷൻ തന്നെ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന അവസാനമാണ് ആ ഫസ്റ്റ് അവാർഡ് വീണ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഞങ്ങളുടെ ഇതിനെക്കുറിച്ച് ഉള്ള ഒരു മാധ്യമ ശ്രദ്ധയിലേക്ക് തന്നെ ഇത് കൊണ്ടുവരുന്നത്. ഇതിന്റെ കഥാ സന്ദർഭം, മാനുഷായ ഒരു ദിവസം വൈകുന്നേരം മഗ്‌രിബ് മുതൽ ഈശ പ്രാർത്ഥന വരെയുള്ള 1 മണിക്കൂർ 10 മിനിറ്റിലും ഇടയ്ക്ക് നടക്കുന്ന സിനിമയാണ്. കുടുംബം, പാരമ്പര്യം, ശാക്തീകരണം എന്നീ സങ്കീർണങ്ങളായ ബന്ധങ്ങൾ ഇത് വെളിപ്പെടുത്തുന്നു. ഒരു കുടുംബത്തിലെ പിതാവായ ജലീൽ 7 വയസ്സുള്ള തന്റെ മകൾ ആമിനിയെ ചേലാകർമ്മത്തിന് വിധേയമാക്കുന്നു. അതായത് സ്ത്രീ ജനന അവയവം ഛേദിക്കുക എന്ന നിഷ്ഠൂര പാരമ്പര്യത്തെ പിന്തുടരുന്നു. അമ്മ ഷമീന അതിനെ എതിർക്കുന്നു. ഷമീന തുടർന്ന് എല്ലാ ആചാരങ്ങളെയും തള്ളിക്കളഞ്ഞ് ജലീലിനെ എതിർത്തുകൊണ്ട് ആമിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. മൃതപ്രായയായ ആമിനെ കൊണ്ടുപോകുന്നു. ഒറ്റയ്ക്കായ ജലീൽ അപ്പൊ എല്ലാവരും വിട്ട് അകന്നു, താൻ തനിച്ചായെന്ന് ആയപ്പോൾ അയാൾ മുമ്പ് തന്നെ അയാൾക്ക് റിഡംഷന്റെ ഒരു ഇത് തുടങ്ങിയിരുന്നു. ഡോക്ടർ അബ്ദുൽ കലാമിന്റെ ഒരു ചിത്രം രാത്രിയിൽ കണ്ട് അതോടുകൂടി അയാളുടെ മനസ്സ് മാറുന്നുണ്ട്. അതിനകത്തെ പ്രത്യേക വരികൾ, ജീവിതം തുടങ്ങുന്നത് പുറത്തുനിന്നല്ല, അകത്ത് ഉള്ളാലെ ആണ് ജീവിതത്തിന്റെ തുടക്കം ഉണ്ടാവേണ്ടത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ വരികളിലൂടെ അയാൾ ഈ ജലീലിന്റെ കണ്ണുകൾ പായുന്നു. അതോടെ അയാൾക്ക് മാറ്റത്തിന് തുടക്കം തുടങ്ങും. താൻ ചെയ്തു പോയത് തെറ്റാണെന്ന് മനസ്സിലായ ആ നിമിഷം തൊട്ട് അയാൾ അതിൽ പശ്ചാത്തപിക്കുകയാണ്. പശ്ചാത്തപിച്ചുകൊണ്ട് ഒറ്റയ്ക്കായ ജലീൽ പാപഭാരത്താൽ അലഞ്ഞ് അല്ലാഹുവിൽ അഭയം പ്രാപിക്കുന്നതാണ് ഇതിന്റെ അവിടെയാണ് ഇതുകൊണ്ട് അവസാനിക്കുന്നത്. പക്ഷെ ഈ സമയപരിധിക്ക് ഉള്ളിൽ തന്നെ, ഈ ചെറിയൊരു സമയപരിധി വലിയൊരു കഥ പറയുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒന്നാണ്. ഇത് തന്നെ ഇഷ്ടപ്പെട്ട ഷോട്ട് പോലും വരാത്ത കാരണം ഞങ്ങൾ വീണ്ടും വീണ്ടും അധ്വാനിച്ചിരുന്നു. ജയചന്ദ്രൻ, മഞ്ജു മരിയം, ഞാന്, പിന്നെ പ്രൊഡ്യൂസർ, അങ്ങനെ തുടങ്ങി സകല പേരും ഒന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനകത്ത് സംഭവഗതികൾ വളരെ അഭ്രപാളിയിലേക്ക് വളരെ മനോഹരമായി അവര് ആരും പുതുമുഖങ്ങളാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത്രമാത്രം ആ കഥാപാത്രവുമായിട്ട് ഇഴുകി ചേർന്ന് കണ്ടു നോക്കുമ്പോൾ അറിയാം. ഏരീസിൽ 27-ാം തീയതി 11:30 മണിക്ക് അത് പ്രിവ്യൂ ചെയ്യുന്നുണ്ട്. സദയം വരണം, അത് കാണണം. കാരണം കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് അത്. വീട്ടിൽ കാരണം മറ്റൊരു രീതിയിൽ കാണിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പബ്ലിക്കിൽ കാണിക്കാൻ പറ്റില്ല. കാരണം ഇത് ഫെസ്റ്റിവലിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പ്രീമിയർ ഇഷ്യൂ എന്ന് പറയുന്നുണ്ട്, പുറത്ത് കാണിക്കാൻ പറ്റില്ല. ഓരോ ഫെസ്റ്റിവലിൽ അവർക്ക് മറ്റൊരു കാണിച്ച പടം ഞങ്ങൾക്ക് വേണ്ട. അപ്പൊ അങ്ങനെയുള്ളൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് അത് മാറ്റി കാണിക്കാൻ പറ്റില്ല. ഇത്രയുമാണ് പ്രധാനമായിട്ടും കാര്യങ്ങൾ പറയാനുള്ളത്. അത് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ആ 27-ാം തീയതി വരണം. കാരണം ഈ ഒരു സന്ദർഭം പിന്നീട് കിട്ടിയെന്നും വരില്ല. Thank you, thank you all.
11:30 അല്ലയോ? 11:30.
11:30.